Hello, welcome back to Ponnu Kichu വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് സമയം ഏകദേശം ഒരു 6:30 ആവാനായി കേട്ടോ. വെറുതെ ഒന്ന് വീടിൻ്റെ ചുറ്റും ഇറങ്ങി നോക്കിയപ്പോഴത്തേനും കഴിഞ്ഞ വർഷം നമുക്ക് ഇതാണ്ട് ഇതേ സ്ഥാനത്ത് തന്നെ നമുക്ക് കുറേ പെരുങ്കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ വന്നിട്ട് ഞാൻ വെറുതെ ഒന്ന് വീടിൻ്റെ ചുറ്റും ഇറങ്ങി നോക്കിയപ്പോഴത്തേനും ഇതാണ്ട് കുഞ്ഞു കുഞ്ഞു റോസമുട്ട് പോലെ തന്നെ ഇതാണ്ട് ഇലകളുടെയൊക്കെ ഇടയിൽ കൂടി ഇതാണ്ട് ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ കുഞ്ഞു മുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രിക്ക് ആ ടൈമിലൊക്കെ നന്നായിട്ട് ഇതായിക്കോളും. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും നന്നായിട്ടാകും കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നാളെ രാവിലത്തേക്ക് കാണാം കേട്ടോ.
Hello, good morning. അപ്പം നമ്മളിതാണ്ട് അടുത്ത ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, നമ്മൾ ഇന്നലെ ഒരു സംഭവമൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെയൊക്കെ ശോചനീയാവസ്ഥ എന്തായെന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ അതിൽ ഞാൻ ഏതാണ്ട് ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് ഓടി പിടിച്ച് വേഗം അതിൻ്റെ അവസ്ഥ അറിയാൻ വേണ്ടി നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. വാ. മഴ നല്ല മഴയായിരുന്നു. മഴയത്തിന് അത് ഫുള്ള് പോയോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഏതായാലും നമുക്ക് നോക്കാം. അങ്ങനെ ഇതാണ്ട് ഞാൻ ഇതാണ്ട് നമ്മുടെ കൂണിൻ്റെ ചുവട്ടിലെത്തി. പക്ഷേങ്കിൽ നമ്മളെ കൂണ് ചതിച്ചു. കാരണം ഇന്നലത്തെ അവസ്ഥയിൽ നിന്ന് കൂണിന് കുറച്ചൊരു പുരോഗമനം വന്നിട്ടേ ഉള്ളൂ.
അങ്ങനെ ഇത് രണ്ടാമത്തെ ദിവസമായിട്ട് ഇതാണ്ട് കൂണുകളൊക്കെ ഏറെക്കുറെയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ അതേപോലെ നിൽക്കുകയാണ്. അതേപോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതൊക്കെ നമ്മൾ കിളച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് പോയി പോവേ. അതുകൊണ്ട് ഈ ഒരു ലെവലിൽ പറിച്ചെടുക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇത് ഇന്നത്തേക്കും കൂടി നിർത്തുവാണ് കേട്ടോ.
ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇത് സംഭവം ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, KKPP. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ കൂണ് കണ്ടതിന് മൂന്നാം ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇന്നും രാവിലെ ഞാൻ പതിവ് പോലെ എഴുന്നേറ്റിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. അങ്ങനെ ഇതാണ്ട് നമ്മുടെ കൂൺ ഇതാണ്ട് ഫൈനലി ഇതാണ്ട് ഏതായാലും ഇതാണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നിട്ട് അതുപോലെ നന്നായിട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ വിരിയാൻ ബാക്കിയുണ്ട്. ബാക്കിയൊക്കെ ഇതാണ്ട് നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ താഴെ കണ്ടില്ലേ കുറേ ഈ കല്ലിന് തിട്ടിന് താഴെ ഉണ്ടായിരുന്നതെല്ലാം നന്നായിട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. എങ്കിലും അത് എന്താണ് ഒരു കേടുപാട് പോലും ഇല്ലാതെ ഇങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. നമുക്ക് രാവിലെ തന്നെ പറിച്ചെടുക്കാം. നെക്സ്റ്റ് മഴ വരുമ്പോഴത്തേക്കും ഇനി ഇത് എന്താണ് വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ ചിലപ്പം കേടായി പോകും. അതുകൊണ്ട് നമുക്ക് വേഗം പറിച്ചെടുക്കാവേ. ഏതായാലും ഇനി നമുക്ക് അടുത്ത മഴ വരുന്നതിന് മുന്നേ നന്നായിട്ട് ഇത് പറിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. കുറച്ച് ബലമൊക്കെ പിടിക്കേണ്ടി വരും ഇതിന് പറിക്കണമെങ്കിൽ. ഇത് കണ്ടോ, നോക്കി ശ്രദ്ധിച്ചെടുത്തിട്ടില്ലെങ്കിൽ അത് പൊട്ടിപ്പോകും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും ഈ കൂണെല്ലാം നിന്നിരുന്ന ഇതേ സ്ഥാനത്ത് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ നമ്മളിവിടെ നിൽക്കാൻ വന്നപ്പോൾ തൊട്ട് നമുക്ക് എല്ലാ വർഷവും കൂണ് കിട്ടലുണ്ടേ. ഈ വർഷം അതേപോലെ തന്നെ ആ എല്ലാ വർഷവും ഞാൻ തന്നെയാണ് കാണൽ കേട്ടോ. ഈ വർഷം ഞാൻ തന്നെയാണ് ഈ കൂണ് ഇവിടെ നിൽക്കുന്നത് കണ്ടത്. കൂണ് കണ്ട ഉടനെ മമ്മീനെ വിളിച്ച് വീട്ടിൽ നിന്ന് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മമ്മി പറയണേ കൂണ് കണ്ടു കഴിഞ്ഞാൽ അത് അന്നേരം തന്നെ പറിച്ചെടുക്കണം. ഇനി പറിച്ചെടുത്ത് കഴിഞ്ഞാലും അത് അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വിരിഞ്ഞു വരുമെന്നാണ് കേട്ടോ പറയണത്.
എന്തായാലും മഴ വരുന്നതിന് മുമ്പ് ഞാനും കൂടെ കൂടിയിട്ട് ഇത് പറിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് വേഗം പോയി പോകും. ഇതുണ്ട്, ഇതൊരു കൂണിൻ്റെ നീട്ടാണ് കേട്ടോ. ഇത്ര ഉണ്ട്. ഇത് പൊട്ടാതെ കിട്ടിയത് എല്ലാം കുറച്ചൊക്കെ പൊട്ടാതെ കിട്ടി. ഇത് ഞാനൊന്ന് എടുത്ത് കാണിച്ചാണ് കേട്ടോ. ഇത്രയും ഉണ്ട് കേട്ടോ ഇതിൻ്റെ നീട്ടം. അപ്പോൾ ഇത് നോക്കി ഗേസ്, ഇത് മൊത്തം വിരിയാൻ ഇനി ഉള്ളതാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് കുറച്ച് സമയം ഇവിടെ പറിച്ചു വെക്കാം. അത് ഇരുന്ന് ചിലപ്പം വിരിഞ്ഞു വന്നോളൂ കേട്ടോ. പിന്നെ ഏതായാലും രാവിലെ ആ ഒരു സമയത്ത് എഴുന്നേറ്റ് വന്നതുകൊണ്ട് നമുക്ക് വേഗം നെക്സ്റ്റ് മഴയ്ക്ക് മുന്നേ ഇത് പറിച്ചെടുക്കാൻ പറ്റി. വലിയ മഴ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു മഴയും കൂടെ നനഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അതിങ്ങനെ മഴ തല്ലി അതിനകത്ത് ഫുള്ള് മണ്ണൊക്കെ ആയിട്ട് ചിലപ്പം പോയി പോകും. അതിന് മുന്നേ ഏതായാലും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റി. ഇതാണ്ട് ഇതെല്ലാം നമ്മൾ പറിച്ചിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാണ്ട് വലിയ മഴ വരുന്നുണ്ടേ. അപ്പം ഞാൻ പറിച്ചെടുത്തൊക്കെ കാണിച്ചു തരാവേ. അപ്പം ഗെയ്സ്, ഇതാണ് പറിച്ചെടുത്തത്. ഇത് നല്ല വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മഴ വരുന്നുണ്ട്, നമുക്ക് കയറിപ്പോവാം. നമ്മുടെ കൂണ് നിന്നിരിക്കുന്ന സ്ഥലം ഇതാ നമ്മൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ്ട് നമ്മൾ കാത്തു കാത്തിരുന്ന സംഭവം ഇതാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കേടുപാട് പോലും കൂടാതെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വിരിയാനൊന്നും കാത്തുനിന്നില്ല, നമുക്ക് അവിടെ കൊണ്ട് വെക്കാം. വിരിയുവാണേ വിരിയട്ടെ. അപ്പോൾ ഏതായാലും നല്ല മണം, എന്താ സ്മെല്ലെന്നറിയാം, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൂണുകളുടെ സ്മെല്ല്. അപ്പോൾ ഇതിന് ഞാൻ പറയുന്നത് പെരുങ്കൂണെന്നാണ് കേട്ടോ. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അത് കമൻറ്റിൽ പറയാൻ മറക്കരുത്.
അപ്പോൾ കൂടുതൽ എന്താ പറയണ്ടേ, ഇടി വെട്ടിയാൽ നല്ല ഇടിവെട്ട് സാധനം നമ്മുടെ കയ്യിൽ ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇത്രയുള്ളൂ കേട്ടോ. video ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.